എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഉച്ചയൂണിൻ്റെ വീഡിയോ ആണ് ഇന്നത്തേതിൽ. ഉച്ചയൂണിന് ഒരു കറി, ഉപ്പേരി, ഫ്രൈ ആയിരുന്നു ഉള്ളത്. തേങ്ങയോ ഉള്ളിയോ വെളുത്തുള്ളിയോ അങ്ങനത്തെ ഒന്നും തന്നെ ഇതിൽ വേണ്ട. ചക്കക്കുരു മാങ്ങയും വെള്ളരിക്കയും കൂടെ വെച്ചിട്ട് ഒരു കറിയാണ് ആദ്യം തന്നെ ഉണ്ടാക്കിയെടുക്കുന്നത്. എങ്ങനെയാണെന്നുള്ളത് നോക്കാം. നിങ്ങളുടെ കയ്യിലിപ്പോൾ മാങ്ങ ഇല്ലെങ്കിൽ വാളൻ പുളി പിഴിഞ്ഞൊഴിച്ചാലും മതി. സാധാരണ ഒരു മുളക് കറിയാണിത്. ഞങ്ങളിതിനെ കരിങ്കാളെന്നാണ് പറയാറുള്ളത്. ചക്കക്കുരു മാങ്ങയും വെള്ളരിക്കയും കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി കുക്കറിലിട്ടിട്ടുണ്ട്. ഇതിപ്പോൾ കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും വേവിച്ചെടുക്കാം. കുക്കറിലാവുമ്പോൾ നമുക്ക് കറിക്കൊന്നും കൂടെ കുറച്ചും കൂടെ ഒരു കൊഴുപ്പ് കിട്ടും എല്ലാം കൂടെ അടിച്ചെടുക്കുമ്പോൾ. കുക്കറിൽ വെച്ചില്ലെങ്കിലും വേറെ പാത്രത്തിൽ വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുത്താൽ മതി. എന്നിട്ട് നല്ലോണം ഉടച്ചെടുത്താൽ മതി കുറേ കഷ്ണങ്ങൾ. കഷ്ണങ്ങളിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് ഇതെല്ലാം കൂടെ ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച്, അതായത് കഷ്ണങ്ങൾ വേവാനുള്ള വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. മുളക് പൊടി ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർക്കാം. കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അത് ചേർക്കുകയായിരിക്കും നല്ലത്. കറിക്കൊരു കളറും കിട്ടും, കുറച്ചും കൂടെ കട്ടിയും കിട്ടും. അതേപോലെ മാങ്ങയും നമുക്ക് ഓരോരുത്തർക്കും വേണ്ട പുളിപ്പിനനുസരിച്ച് ചേർക്കാം. ഇവിടുത്തെ കുക്കറിൽ ഒരടി അടിക്കുമ്പോഴത്തേക്ക് തന്നെ കഷ്ണങ്ങളൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട് നന്നായിട്ട്. എല്ലാ കുക്കറിലും അതേപോലെ ഒരടി അടിക്കുമ്പം തന്നെ കിട്ടിക്കൊള്ളണമെന്നില്ല, ഓരോ കുക്കറിനും വ്യത്യാസം ഉണ്ടാവും. കഷ്ണങ്ങൾ നമുക്ക് കുറച്ച് നന്നായിട്ട് ഉടച്ചു കൊടുക്കാം. കുറച്ച് കഷ്ണങ്ങൾ അങ്ങനെ തന്നെ വെക്കുകയും ചെയ്യാം. ഈ ഒരു സമയത്ത് ഉപ്പോ മുളകോ എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ വെള്ളം കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിലിപ്പോൾ വെള്ളമൊക്കെ പാകത്തിനായിരുന്നു. കുറച്ച് ചക്കക്കുരുവൊക്കെ നമ്മളിതിൽ നന്നായിട്ട് ഉടച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കറിക്ക് കുറച്ച് കട്ടിയും കിട്ടിയിട്ടുണ്ട്. ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ ചൂടാക്കി അതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഒന്ന് രണ്ട് ഉണക്കമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം അത് കറിയിലേക്ക് ഒഴിക്കാം. ഈ ഒരു കറി അത്യാവശ്യം കട്ടിയുള്ളത് തന്നെയാണ്. ഇനി ഇത് നിങ്ങൾക്ക് ഇത്രയും കട്ടി വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ചേർത്താൽ മതി. അതേപോലെ കഷ്ണങ്ങൾ അത്രയ്ക്ക് തന്നെ ഉടയ്ക്കും വേണ്ട. ഉടച്ചെടുക്കുമ്പോഴൊക്കെയാണ് കുറച്ചും കൂടെ കട്ടിയാവുന്നത്. ഇതിപ്പോൾ പാകത്തിനൊരു കട്ടിയിലാണ് കിട്ടിയിരിക്കുന്നത്. ഇവിടെ പൊതുവേ കൂടുതൽ വെള്ളം പോലെയുള്ള കറി ഇഷ്ടമല്ല, കുറച്ചൊരു കട്ടി വേണം എല്ലാ കറിക്കും. ഇനി അടുത്തത് ഉച്ചയൂണിനുള്ള ഉപ്പേരിയാണ്. നേന്ത്രക്കായ വെച്ചിട്ടാണ് ഉപ്പേരി ഉണ്ടാക്കുന്നത്. ഞങ്ങളിതിന് ഉപ്പേരി എന്നാണ് പറയുക. ചില ആൾക്കാരിതിന് മെഴുക്ക് പുരട്ടി എന്നാണ് പറയാറുള്ളത്. kaya തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ഇതേപോലെ മുറിച്ചിട്ടിട്ടുണ്ട്. എന്നിട്ട് അതിനകത്തേക്ക് ആവശ്യത്തിന് എരിവിനുള്ള പച്ചമുളകും കൂടെ കീറിയിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ അതിനകത്തേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. കൂടുതലായിട്ട് വെള്ളം ഒഴിക്കണ്ട.
കുറച്ച് വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റ് ചെറിയ തീയിൽ അടച്ച് വെച്ച ശേഷം പിന്നെ തുറന്ന് വെച്ചിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിനകത്ത് വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് വറ്റിച്ചെടുക്കാം. അതിനുശേഷം ഓഫ് ചെയ്തിട്ട് നമുക്കതിനകത്തേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഉപ്പേരി ഇവിടെ റെഡിയായി. ഇനി വഴുതനങ്ങ വെച്ചിട്ടൊരു ഫ്രൈ ഉണ്ടാക്കാം. ഫ്രൈ ചെയ്യാൻ വേണ്ടി വലിയ ടൈപ്പ് വഴുതനങ്ങയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. മറ്റേ ചെറുതെടുത്താലും കുഴപ്പമില്ല, വളരെ ചെറുതല്ല, അതിൻ്റെ ഒരു മീഡിയം സൈസ് ഉണ്ടല്ലോ, അതെടുത്താലും കുഴപ്പമില്ല. ഇത് വട്ടത്തിൽ മുറിച്ചിട്ട് വെള്ളത്തിലിട്ട് വെക്കാം കുറച്ച് നേരം. വെള്ളത്തിൽ നിന്ന് എടുക്കുന്ന സമയത്ത് നന്നായിട്ട് തന്നെ അതിന്ന് വെള്ളം കളഞ്ഞിട്ട് വേണം എടുക്കാൻ. കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ പിഴിഞ്ഞെടുത്ത ശേഷം അതിനകത്തേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യത്തിനനുസരിച്ചുള്ള മുളക് പൊടി, കുരുമുളക് പൊടി, പെരുംജീരകപ്പൊടിയുണ്ട് കുറച്ച് പെരുംജീരകപ്പൊടി, ഇല്ലെങ്കിൽ നമുക്ക് പെരുംജീരകം എണ്ണയിലേക്ക് ഇട്ടാലും മതി. പെരുംജീരകം എങ്ങനെയായാലും കൂടുതലായിട്ട് തന്നെ ഇടണ്ട. ഇനി അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അത് ഇടേണ്ട ആവശ്യവും ഇല്ല. കുറച്ച് ഗരം മസാല പൊടി, പാകത്തിന് ഉപ്പ്, ഒരു ചെറിയ ചെറുനാരങ്ങയുടെ പകുതി എടുത്തിട്ട് അതിൻ്റെ നീര് അതും കൂടെ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ ഒരു വീഡിയോ എനിക്കിതിൽ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അതും കൂടെ ചേർത്ത് കൊടുക്കണം. ചെറുനാരങ്ങ നീരും കൂടുതലായിട്ട് ഒഴിക്കാൻ പാടില്ല. ഇതെല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ച് കുറച്ചു നേരം വെക്കാം. എത്ര സമയം വെക്കാൻ പറ്റുന്നോ അത്രയും സമയം വെക്കാം. അങ്ങനെ ആകുമ്പോൾ ഇതെല്ലാം കൂടെ അതിനകത്ത് നന്നായിട്ട് പിടിച്ചു കിട്ടും. ഇത് മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച ശേഷം സൺഫ്ലവർ ഓയിലിലോ വെളിച്ചെണ്ണയിലോ വറുത്തെടുക്കാം. എനിക്കൊന്നുകൂടെ വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുമ്പോഴാണ് സ്വാദ് കൂടുതലായിട്ട് തോന്നുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയ ശേഷം അതിനകത്തേക്ക് കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. പെരിഞ്ചീരകം കൂടുതലായിട്ട് വേണ്ട, കുറച്ചിട്ടാൽ മതി. മസാലകൾ ഇടുന്ന സമയത്ത് അതിനകത്ത് പെരിഞ്ചീരകത്തിൻ്റെ പൊടി ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് വെളിച്ചെണ്ണയിലേക്ക് പെരിഞ്ചീരകം ഇട്ട് കൊടുത്തത്. ഗരം മസാല പൊടിച്ച് വെക്കുന്ന സമയത്ത് അതിനകത്ത് പെരിഞ്ചീരകം കൂടെ ചേർത്തിട്ടാണ് പൊടിച്ച് വെച്ചത്. എന്നാലും ഈ പെരിഞ്ചീരകം വേറെ ഇടുന്ന സമയത്ത് അത് വേറൊരു നല്ലൊരു ടേസ്റ്റ് തോന്നും. പിന്നെ കുറച്ച് പച്ചമുളക് മുറിച്ചത്, പിന്നെ കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് വെച്ചിരിക്കുന്ന വഴുതിനങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് നോൺ സ്റ്റിക്ക് പാത്രത്തിലാണ് വെക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ നോൺ സ്റ്റിക്കിലല്ല, ഇരുമ്പിലാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്ര തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചത്. ഇത് നമുക്ക് തിരിച്ചു മറിച്ചു ഇട്ടിട്ട് മൊരിച്ചെടുക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഉച്ചയൂണിൻ്റെ റെസിപ്പിയല്ലേ ഇത്. ഇതെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പാചകത്തിൽ തുടക്കക്കാരായ വെജിറ്റേറിയൻസിനൊക്കെ ഇത് വളരെ ഉപകാരമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.